ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി ഞാനൊരു ചെറിയ ഒരു കുടുവൻ പോലത്തെ ഒരു ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് മയക്കമൊന്നും വേണ്ട, ആൾറെഡി റെഡി ടു യൂസാന്ന് പറഞ്ഞു. നല്ല സോഫ്റ്റാണ് അതിൻ്റെ അകത്ത്, അതേ രീതിയിലാണത് പിന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് $9. ഞാനത് പിന്നെ സ്റ്റിക്കറൊന്നും ഇളക്കിയിട്ടില്ല. നമ്മൾ വെള്ളം തിളപ്പിക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ പൊട്ടി വല്ലതും വരുവാണെങ്കിൽ അങ്ങ് തിരിച്ചു കൊടുക്കാമല്ലോ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിക്കർ ഇളക്കാതെ തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എന്നാലും എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇച്ചിരി ചോറ് വെച്ച് അതിനകത്ത് വെച്ച് കളയാൻ പോവാണ്. ഇവർ വേറെ എന്തെങ്കിലും യൂസിന് വേണ്ടി പിന്നെ ഡിസൈൻ ചെയ്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചട്ടിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരാവശ്യത്തിന് വേണ്ടിയാണ് ഇത് ഒരു ചെറിയ ഒരു പാത്രത്തിൻ്റെ വലിപ്പത്തിലുള്ള, ഇത് വീഡിയോയ്ക്കകത്ത് നമുക്ക് വലിയ വലിപ്പത്തിലാണ് തോന്നുന്നത്, പക്ഷേ വളരെ ചെറിയൊരു കുഞ്ഞു ചട്ടിയാണിത്. അങ്ങനെ ഞാൻ കുറച്ച് അരി വേവിച്ച് പിന്നെ 2 ദിവസം ആ കഞ്ഞിവെള്ളത്തോട് കൂടി തന്നെ അങ്ങനെ അങ്ങ് വെച്ചിട്ട് എടുത്ത് കളഞ്ഞിട്ട് ഞാൻ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനാണ് ഞാൻ ഈ ചട്ടി വാങ്ങിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം. കണ്ടോ, എന്തോരു സോഫ്റ്റാന്ന് നോക്കി, അതിൻ്റെ അകത്തങ്ങ് മിനുങ്ങും. അതിൻ്റെ അകത്ത് നമ്മൾ അതേ രീതിയിലാണ് അതിൻ്റെ അകത്ത് അവരങ്ങനെ പൂശി വെച്ചിരിക്കുന്നത്. വേറെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും അങ്ങനെ ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാനത് ഇത് വാങ്ങിച്ചിരിക്കുന്നത് ഒരു പഴങ്കഞ്ഞി ഉണ്ടാക്കാനാണ്. എൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊന്നും ഞങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചതായിട്ട് എനിക്ക് ശീലമില്ല. ഞങ്ങളുടെ വീട്ടിലാരും തന്നെ അങ്ങനെ പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ഞാൻ പഴങ്കഞ്ഞി ഉണ്ടാക്കുന്ന രീതി ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിനകത്ത് ആ ഒരു തവിക്ക് 2 തവി ചോറാണ് ഇടുന്നത്. ഇതെൻ്റെ ഒരു കൂട്ടുകാരിയാണ് പറഞ്ഞത്, ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ അതും പ്രകാരമാണ് ഞാനിവിടെ ഇത് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. ഇത് ഞാൻ തലേ ദിവസം ഒരു വൈകുന്നേരത്താണ് ഞാനിങ്ങനെ ഇവിടെ കുറച്ച് കുഞ്ഞുള്ളി ചതച്ചത്, 2 തവി തണുത്ത ചോറ് ഫ്രിഡ്ജിനകത്തിരുന്നത്, പിന്നെ നല്ല എരിവുള്ള മുളക്, കറിവേപ്പില ഞാനിതിനകത്ത് ഇടാൻ പോവാണ്. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം മാത്രമാണ് പിന്നെ ഞാൻ പോയി ചട്ടി വാങ്ങിച്ചത്. അന്നേരം ഞാൻ വിചാരിച്ചു ചട്ടിക്കകത്തായിരിക്കും കൂടുതൽ രുചിയെന്ന് വിചാരിച്ചാണ് ഞാൻ പോയി ചെന്ന് ചട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചട്ടിക്കകത്ത് ഈ പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഞാൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ പഴങ്കഞ്ഞി കുടിച്ച് പഴങ്കഞ്ഞി ഇങ്ങനെ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ അയ്യേ, പഴയ വെള്ളത്തിനകത്തിട്ട ചോറോ എങ്ങനെ കഴിക്കും, തണുത്ത ചോറ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാനാണ് ഇപ്പോൾ ചട്ടി പോയി വാങ്ങിച്ചിട്ട് കറിവേപ്പില, നല്ല എരിവുള്ള മുളക്, പിന്നെ നമ്മുടെ കുഞ്ഞുള്ളി, എന്നിട്ട് ഞാൻ തിളപ്പിച്ച് ആറ്റി വെച്ചിരിക്കുന്ന വെള്ളമാണ് ഇതിനകത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് ഞാനിവിടെ അടച്ച് വെക്കുവാണ്. ഇത് കുടിച്ച് ഒരു ദിവസം എനിക്ക് നല്ല രുചിയായിട്ട് തോന്നി. അതിന് ശേഷമാണ് ഞാൻ പോയി ചട്ടി വാങ്ങിച്ചത്. ഞങ്ങളുടെ ഒന്നും ചെറുപ്പത്തിൽ ഞാനുള്ളതാണ് പറയുന്നത്, ഞങ്ങളാരും ഇങ്ങനെ പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ല. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ എൻ്റെ ചെറുപ്പകാലത്തായിരുന്നു ഞാൻ നാട്ടിൽ ജീവിച്ചത്. കുറച്ച് വളർന്നതിന് ശേഷമാണ് ഞാൻ അമേരിക്കയിൽ വന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, പിന്നെ നമുക്ക് പഴങ്കഞ്ഞി പതിവൊന്നുമില്ല. തണുത്ത ചോറായിരിക്കും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കുന്നത്, എടുത്ത് ചൂടാക്കിയായിരിക്കും കഴിക്കുന്നത്, ആ ഒരു രീതിയാണ്. എന്നിട്ട് ഞാൻ കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കാൻ പോവാണ്. ഇത്രയും പിന്നെ ബാക്കി കൂട്ടാനൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇത് തലേ ദിവസം നമ്മൾ തലേ ദിവസം തൈരൊന്നും ഒഴിച്ച് വെക്കരുത്. തൈര് ഒഴിക്കുവാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കണം. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിൽ തന്നെ അടച്ച് വെക്കാൻ പോവാണ്. ഇനി രാവിലെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഞാനൊരു 11 മണി ആവുമ്പോഴാണ് ഞാനിത് കഴിക്കുന്നത്. നേരം വെളുത്ത് ഞാൻ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 11 മണിക്ക് ആണ് ഞാൻ എൻ്റെ ഈ പഴങ്കഞ്ഞി എടുത്ത് കുടിക്കാൻ വേണ്ടി പോകുന്നത്. വെളുപ്പാങ്കാലത്ത് കുടിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. വെളുപ്പാങ്കാലത്ത് സാധാരണ നമ്മൾ കഴിക്കുന്ന പോലത്തെ ചായയും പിന്നെ ദോശ, ഇഡലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് രാവിലെ വേണം. പക്ഷേ 11 മണി കഴിഞ്ഞ് എനിക്കിത് കുടിക്കാം. എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി പിറ്റേ ദിവസം രാവിലെ ഒരു 11 മണിയായപ്പോൾ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് 10 മണിയാകുമ്പം വരും. പക്ഷേ 11 മണിയാകുമ്പോഴത്തേക്ക് നല്ല വിശപ്പോട് കൂടിയാണ് വരുന്നത്. ആ സമയത്ത് ഞാൻ സാധാരണ ചോറാണ് ചൂടാക്കി കഴിക്കാറുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ തലേദിവസം വെച്ച വെളിയിൽ വെച്ചിരുന്ന ആ ചട്ടിക്കകത്തോട്ട് തന്നെ ആവശ്യത്തിന് തൈര് ഒഴിക്കുവാണ്. ചട്ടിക്കകത്തെ ആ പഴങ്കഞ്ഞി ആ ചോറിന് ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പോലത്തെ തണുപ്പായിരുന്നു. പിന്നെ കുറച്ച് ഉണക്കമീൻ വറുത്താണ് ഞാൻ അതിനകത്ത് ഇടാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെ കൂട്ടാനിരിപ്പുണ്ട് അതെല്ലാം നമുക്ക് ഇതിനകത്ത് ഇടാം. ഇത് ഞാൻ ചെറുപയർ തോരനാണ് ഇടുന്നത്. നമുക്ക് എന്തെല്ലാം കറികളുണ്ട് അത് എത്ര വേണേലും എടുക്കാം, ഒരു കുഴപ്പമില്ല. ഇനി ഞാനെല്ലാം കൂടെ ഇളക്കി ഒന്ന് കഴിക്കാൻ പോവാണ്. ഇനിയാണ് ഇതിൻ്റെ സുഖം. നമ്മളൊരു അച്ചാറും കൂടെ ഇതിനകത്ത് ഇട്ടാൽ ഒത്തിരിയും കൂടെ നല്ലതാണ്. ഇന്ന് ഞാൻ ഇതിനകത്ത് ഞാൻ അച്ചാറെടുത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചയ്ക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ്. ഇന്നാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ രാവിലെ എല്ലാ ദിവസവും ഞാനിത് ഒരു പതിവാക്കിയേക്കുവാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് ചോറ് ചൂടാക്കി തിന്നുന്ന പതിവില്ല. അതിന് പകരമായിട്ടൊരു 11 മണിയാകുമ്പം വൈകിട്ട് ഇങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുന്ന വെള്ളം പിറ്റേ ദിവസം പിന്നെ കൂട്ടാനൊക്കെ കൂട്ടി ഒരു കഴിക്കുന്ന രീതിയാണ് ഞാൻ എല്ലാ ദിവസവും ഇപ്പം തന്നെ ഇത് പിന്തുടരുന്നത്. എനിക്കിത് വളരെ ഇഷ്ടമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായിട്ട് തോന്നി. അന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആദ്യം പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൂട്ടുകാരി ഇപ്പോൾ പറയും ഞാൻ എന്തുവാണ് പറഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞു, അയ്യേ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കുടിക്കാമെന്ന്, തലേ ദിവസത്തെ ചോറിനകത്ത് വെള്ളം ഒഴിച്ച് കുടിക്കാൻ ഞാൻ പറഞ്ഞ കാര്യമാണത്. എന്നിട്ട് കണ്ട കലത്തോട് മോന്തിയാണ് ഇത് കുടിക്കുന്നത്. ഇപ്പോൾ എന്ത് ഇഷ്ടത്തോടു കൂടിയാണ് ഇത് കഴിക്കുന്നതെന്ന് കണ്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നെപ്പോലെ പഴങ്കഞ്ഞി കുടിച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതിനുശേഷം ഞാൻ ഒരുപാട് കറികളൊക്കെ വെക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒരുപാട് കറികളൊക്കെ കൂട്ടിയാണ് പഴങ്കഞ്ഞി എല്ലാ ദിവസവും തലേദിവസവും ഇങ്ങനെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ഞാൻ കുടിക്കുന്നത്. നമുക്കിങ്ങനെ വീണ്ടും ഞാൻ അന്ന് വൈകുന്നേരത്ത് വീണ്ടും ഞാൻ ചട്ടിക്കകത്ത് ഇതുപോലെ ചോറിട്ട് നമുക്ക് രാവിലെ തന്നെ വേണമെങ്കിലും ചോറിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കണം. രാവിലെ തന്നെ എടുത്ത് വെക്കുവാണെങ്കിൽ, വെള്ളം ഒഴിച്ച് വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കണം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെക്കരുത്. വൈകുന്നേരമാണെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. കണ്ടോ, ചട്ടി കാലിയാക്കി. ഇതാണ് എല്ലാ ദിവസവും ഞാൻ രാവിലെ കഴിക്കുന്ന പരിപാടി. ഇപ്പോൾ ഞാൻ അച്ചാറും കൂടെ ഇതിനകത്തൊക്കെ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചട്ടി കഴുകി വീണ്ടും തോർത്തിയിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ 2 തവി ചോറും പിന്നെ മുളകും പിന്നെ കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഫ്രിഡ്ജിലും നമുക്ക് വെക്കാം, അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ വെക്കാം, ഒരു കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ രാവിലെയൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെക്കണം, വൈകുന്നേരത്താകുമ്പം പിന്നെ റൂം ടെമ്പറേച്ചർ വെച്ചാൽ അത് നല്ല തണുപ്പായിരിക്കും ആ പഴങ്കഞ്ഞിക്ക്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു പഴങ്കഞ്ഞി കഥയെന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പോൾ പഴങ്കഞ്ഞിയാണ് ഞാൻ കുടിക്കുന്നത്. അടപ്പുമുണ്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വേണമെങ്കിലും വെക്കാം. ഞാൻ ചുമ്മാതെ ഒന്ന് വെച്ച് കാണിച്ചെന്നേ ഉള്ളൂ. കഴിച്ചപ്പം തന്നെ പിറ്റേ ദിവസം ഞാൻ ഇതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് റൂം ടെമ്പറേച്ചർ വെച്ചാണ് കുടിക്കുന്നത്. Thanks for watching. Bye.